നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മൂലേടം റെയിൽവേ മേൽപ്പാലം രണ്ടായിരത്തി പതിനാലിലാണ് മൂലേടം റെയിൽവേ മേൽപ്പാലം നിർമ്മിച്ചത്. ഇപ്പോൾ ഈ മേൽപ്പാലത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളുടെ പ്രതികരണം നമുക്ക് കേൾക്കാം.
എന്നെ പറയാനായിട്ടാ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
പറ, ഇത് പറ,
നിങ്ങളല്ല ആര് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിചാരിച്ചിട്ട് ഇത് ക്ലിയർ ആകുന്നില്ല.
പറഞ്ഞോ.
എന്നാ ചാനലാ ഇത്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവിടുത്തെ എം എൽ എ വിചാരിച്ചിട്ട് ഇത് നടക്കുന്നില്ല. അത് എം എൽ എയും ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പ്രസിഡന്റും വിചാരിച്ച് നടക്കും.
ഈ ഓവർബ്രിഡ്ജിൽ പോകുമ്പോൾ താങ്കളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്?
ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. വളരെ ഞങ്ങൾ ആരോഗ്യപരമായിട്ടും വളരെ ബുദ്ധിമുട്ടുണ്ട്. ഈ കയറി ഈ കുടുങ്ങി ആകപ്പാടെ ഒരു ബുദ്ധിമുട്ടിലാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി ആരോട് പറയുമെന്ന് വിചാരിച്ചിരിക്കുക.
ഓക്കെ, ഇത് ഉടനെ ശരിയാക്കണമെന്നാണ് പറയുന്നത്.
എത്രയും പെട്ടെന്ന്, ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് ഇന്ന് ഇതിന് നടപടി ചെയ്യണമെങ്കിൽ ഇന്ന് ചെയ്യണം, അതാ വേണ്ടത്.
ഇതാണ് ഈ മേൽപ്പാലത്തിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും പറയുവാനുള്ളത്. പല പല നിവേദനങ്ങൾ, പ്രതിഷേധങ്ങൾ, സമരങ്ങൾ നടത്തിയിട്ടും ഈ മേൽപ്പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൽ അവർ കോപാകുലരാണ്. സോഷ്യൽ മീഡിയയിലൂടെ അധികാരികളെ അറിയിക്കുവാൻ വീഡിയോ എടുക്കുന്ന വ്യക്തികളോട് പോലും അവർ പ്രതിഷേധിക്കുകയാണ്. കാരണം എന്ത് ചെയ്താലും ഈ റോഡ്, ഈ മേൽപ്പാലം ശരിയാക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. രണ്ടായിരത്തി പതിനാലിലെ നിർമ്മിച്ച ഈ മേൽപ്പാലം ഇത്രയും വർഷമായിട്ടും ഇതിൻ്റെ ടാറിങ്ങോ മറ്റ് പണികളോ ഒന്നും ചെയ്തിട്ടില്ല. ഈ മേൽപ്പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ കുഴിയിൽ വീണ് അപകടം ഒരു നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. സ്കൂട്ടർ യാത്രക്കാരാണ് കൂടുതലും ഈ അപകടത്തിൻ്റെ ബലിയാടുകൾ ആകുന്നത്. ഈ റോഡിലെ കുഴികൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം നാട്ടകം ഗസ്റ്റ് ഹൗസിൽ എത്തേണ്ട വി ഐ പികളെ മറ്റ് റോഡുകളിലൂടെയാണ് ഗസ്റ്റ് ഹൗസിൽ എത്തിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസിനാണ് ഈ മേൽപ്പാലം സഞ്ചാര യോഗ്യമാക്കുവാനുള്ള ചുമതല. ബഡ്ജറ്റിൽ ഒരു കോടി രൂപ അനുവദിച്ചിട്ടുള്ളതായി അറിയുന്നു. മണിപ്പുഴ മുതൽ നാട്ടകം ഗസ്റ്റ് ഹൗസ് വരെ റോഡ് ടാറിങ്ങിന് വേണ്ടി. എന്നാൽ ഇതുവരെയും ഇതിൻ്റെ പണികൾ തുടങ്ങിയിട്ട് ഇല്ല. എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ശോചനീയ സ്ഥിതി മാറ്റി സഞ്ചാര യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരെ ആവശ്യപ്പെടുന്നത്. മേൽപ്പാലത്തിലൂടെ ഒന്ന് സഞ്ചരിക്കാം. അപകടക്കെണിയൊരുക്കി ധാരാളം കുഴികൾ ഉള്ളതുകൊണ്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക.
ഞാനിപ്പോൾ നിൽക്കുന്നത് മൂലേടം റെയിൽവേ ഓവർബ്രിഡ്ജിലാണ്. ഇവിടുത്തെ സ്ഥിതി ഭയങ്കര പരിതാപകരമാണ്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.